ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കരീംബായിയെ മാണിക്യമംഗലത്തു നിന്നും തുരത്തി ഓടിക്കാനുള്ള പദ്ധതി ഉണ്ടാക്കാൻ അജയനോട് വിശ്വനാഥൻ വിളിച്ച് മെസ്സേജ് ചെയ്യാൻ കേട്ടോ. അങ്ങനെ വിശ്വനാഥൻ പറഞ്ഞ പ്രകാരം തന്നെ അജയൻ ഒരു പദ്ധതി തയ്യാറാക്കാണ്. എന്നിട്ട് സിന്ധുവിന്റെ അടുത്ത് ചെന്ന് പറയാണ്, സിന്ധു, നീ ആ കരീംബായിയെ ഈ വീട്ടിൽ നിന്നും തുരത്തി ഓടിക്കാൻ ഒരു പ്ലാൻ തയ്യാറാക്കണം, അതിന് നീ എന്റെ കൂടെ നിൽക്കണമെന്നങ്ങ് പറയുമ്പോൾ സിന്ധുവിന് അതങ്ങ് പിടിക്കില്ല കേട്ടോ. കാരണം സിന്ധുവിന് കരീംബായിയോട് ഒരു നോട്ടമുണ്ട്. കരീംബായി ബോംബേക്ക് കൊണ്ടുപോവാം എന്നൊക്കെ പറയുന്ന സമയത്തും കരീംബായിയുടെ തന്റെ ഇടം കണ്ടിട്ട് സിന്ധുവിന് കരീംബായിയോട് ഒരു ചെറിയ പ്രേമമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ സിന്ധു പറയും, ഇല്ല, ഞാനൊന്നും ഇതിന് കൂട്ടു നിൽക്കില്ല, നീ അങ്ങനെ പറയരുത്, നീ എന്റെ ഭാര്യയാണെന്നല്ലേ പറഞ്ഞ്, എന്റെ കുഞ്ഞിന്റെ അമ്മയാണെന്നല്ലേ പറഞ്ഞ്, അപ്പോൾ ഞാൻ ഈ ധർമ്മസങ്കടത്തിൽ നിന്നും എന്നെ രക്ഷിക്കാൻ നീ അല്ലാതെ പിന്നെ വേറെ ആരാണുള്ളത്? അതുകൊണ്ട് നീ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് പോലെ നീ ചെയ്യണം എന്നങ്ങ് നിർബന്ധിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ പ്ലാൻ എന്താ എന്നങ്ങ് ചോദിക്കുകയാണ്. അപ്പോൾ നീ ഇന്ന് രാത്രിയിൽ കരീംബായിയുടെ റൂമിലേക്ക് ചെല്ലണം, എന്നിട്ട് ഒരു ഗ്ലാസ് മാംഗോ ജ്യൂസുമായിട്ട് വേണം നീ പോവാൻ എന്നങ്ങ് പറ. എന്നെ ഒന്നും കിട്ടില്ല, അതിനൊന്നും ഞാൻ അത്ര ചെറ്റയൊന്നുമല്ല, അതുകൊണ്ട് നിങ്ങൾ വേണമെങ്കിൽ നിങ്ങളുടെ മൈഥിലി എന്ന് പറഞ്ഞ ആ ഭാര്യയോട് പറഞ്ഞേക്ക്, അവർ ചിലപ്പോൾ കേട്ടോളും എന്നങ്ങ് പറയുമ്പോൾ, അവളെ പോലെയല്ലല്ലോ നീ, നീ നല്ല കുട്ടിയല്ലേ, നീയല്ലേ ഏറ്റവും കാണാനും എല്ലാം ഭംഗിയുള്ളത് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും അങ്ങ് സോപ്പിടാണ് കേട്ടോ. അങ്ങനെ നീ എന്നെ ഒന്ന് സഹായിക്ക് എന്നൊക്കെ അങ്ങ് പറഞ്ഞ് സോപ്പിട്ടുകൊണ്ടിരിക്കുന്ന സമയത്താവും പെട്ടെന്ന് മൈഥിലി അവിടേക്ക് അങ്ങ് വരികയാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് അജയന്റെ കണ്ണിലും മൈഥിലി അങ്ങ് കാണാണ്. മൈഥിലിയെ കണ്ടതോടുകൂടി അജയൻ പെട്ടെന്ന് തന്നെ സിന്ധുവിന്റെ നേരെ അങ്ങ് ചൂടാവുന്ന പോലെയാണ് അഭിനയിക്കേണ്ടത്. നിന്നോടല്ലടി ഞാൻ പറഞ്ഞത് ബാത്റൂമൊക്കെ ഒന്ന് കഴുകണം, പിന്നെ എന്തിനാണ് ഇനി ഇവിടെ നിന്ന് മാസം മാസം ശമ്പളം വാങ്ങുന്നത്, ഇവിടെ നിന്ന് തീറ്റിപ്പോറ്റുന്നതൊക്കെ എന്നൊക്കെ പറഞ്ഞ് ചൂടാവട്ടെ. അപ്പോൾ പെട്ടെന്ന് സിന്ധു വിചാരിച്ചു, ഇയാൾക്ക് എന്ത് പറ്റി, ഇയാളെന്തിനപ്പോൾ ചൂടാവുന്നത് എന്നങ്ങ് വിചാരിച്ച് നിൽക്കുമ്പോഴാവും മൈഥിലി അങ്ങ് വരികയുണ്ടോ. എന്തിനാ അജയേട്ടാ സിന്ധുവിനെ ഇങ്ങനെ വഴക്ക് പറയുന്നത് എന്നങ്ങ് ചോദിക്കുകയാണ്. അല്ല, നമ്മുടെ വേലക്കാരിയല്ലേ ഇവൾ, എന്നിട്ട് ഇവിടുത്തെ പണി എന്തെങ്കിലും പറഞ്ഞാൽ അവൾക്ക് ചെയ്യാനൊരു മടി. എന്ത് പണിയാ അജയേട്ടൻ പറഞ്ഞത്? അല്ല, നമ്മൾ ഉപയോഗിക്കുന്ന ബാത്റൂമൊക്കെ ഇവളൊന്ന് തേച്ച് കഴുകണ്ടേ എന്നങ്ങ് പറയുമ്പോൾ, ആ അതാണോ, അത് നീ ചെയ്യണ്ട കേട്ടോ സിന്ധു എന്നങ്ങ് പറയും. അതെന്താ മൈഥിലി നീ അങ്ങനെ പറ, അവനവൻ ഉപയോഗിക്കുന്ന ബാത്റൂമുകളൊക്കെ അവനവൻ തന്നെയാണ് കഴുകേണ്ടത്, അല്ലാതെ ബാക്കിയുള്ളവരെ കൊണ്ടൊന്നുമല്ല കഴുകിക്കേണ്ടത്. പ്രത്യേകിച്ച് ഇപ്പോൾ ഇവളൊരു ഗർഭിണിയാണ്, അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ഓരോ ജോലികൾ ചെയ്യുമ്പോഴേ അവൾക്ക് ഛർദി വരും, നീ ഒന്നും ചെയ്യേണ്ട സിന്ധു എന്നങ്ങ് പറഞ്ഞിട്ട് സിന്ധുവിനെ അവിടെ നിന്ന് അങ്ങ് പറഞ്ഞയക്കാം കേട്ടോ. അപ്പോൾ അജയൻ മൈഥിലിയോട് നീ എന്താ അങ്ങനെയൊക്കെ പറഞ്ഞ്, അജയേട്ടൻ അങ്ങനെയൊന്നും പറയാൻ നിൽക്കണ്ട, ഇങ്ങനെയാണോ അങ്ങനെ ചെയ്യുന്നത്? അവനവനൻ തന്നെ അതെല്ലാം ചെയ്യണം. ആ പെൺകൊച്ചിനെ വെറുതെ ബുദ്ധിമുട്ടിക്കാൻ അവൾ ഇവിടുന്ന് പോയാലേ പിന്നെ എനിക്കിവിടെ ആരും ഉണ്ടാവില്ല, ഒന്ന് മിണ്ടി പറയാനോ സംസാരിക്കാൻ ഞാനില്ല മുത്തിന് എന്നൊക്കെ പറയട്ടോ. അങ്ങനെയല്ല അജയേട്ടാ, എനിക്ക് അവളും കൂടി ഈ വീട്ടിൽ വേണം എന്നൊക്കെ പറയട്ടോ. എന്നാൽ എന്റെ മുത്തിന്റെ സന്തോഷം എന്താണോ അതുപോലെ അങ്ങ് ആവട്ടെ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും അജയൻ അങ്ങ് സോപ്പിടുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അപ്പുറത്ത് നിന്ന് മറഞ്ഞു നിന്ന് സിന്ധു ഇങ്ങനെ കാണണം. അപ്പോൾ സിന്ധുവിനങ്ങനെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ അജയൻ മൈഥിലിയോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് കാണുമ്പോൾ. പിന്നീട് സിന്ധു നേരെ മുകളിലേക്ക് പോവാൻ കേട്ടോ. എന്നിട്ട് അവിടെ ഇങ്ങനെ നിന്ന് ആലോചിക്കാവും. അങ്ങനെയാവും എന്താണ് ഇനിയിപ്പോൾ ആ കരീം ബായിയെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കാനുള്ള ഒരു ഉപായം എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോഴാവും അവിടേക്ക് കരീം ബായി അങ്ങ് വരികയാണ് കേട്ടോ. അപ്പോൾ സിന്ധു കരീം ബായിയെ കണ്ടതോടുകൂടി കരയുന്നത് പോലെ അങ്ങ് അഭിനയിക്കുകയാണ്. എന്തിനാ സിന്ധു നീ കരയുന്നത്? അതൊന്നുമില്ല, എനിക്കിവിടെയുള്ളവർ ആരും തന്നെ എന്നെ സ്നേഹിക്കുന്നൊന്നുമില്ല, എനിക്കാരുമില്ല, ഇവിടെയുള്ളവരൊക്കെ അവരവരുടെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് എന്നോട് നല്ല പോലെ പെരുമാറുന്നത് എന്നൊക്കെ പറയുമ്പോൾ അതിനെന്താ സിന്ധു, ഞാനുണ്ടല്ലോ നിനക്ക്, എന്നാൽ നിങ്ങൾ എന്നെ എപ്പോഴാണ് കൊണ്ടുപോകുന്നത്, എങ്ങോട്ട് എന്നങ്ങ് ചോദിക്കട്ടെ. അല്ല, എന്നെ ബോംബേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞില്ലേ, അതാ ഞാൻ ചോദിച്ചത്. ആ അതോ, അതിനൊക്കെ സമയമുണ്ട്. ഇവിടുന്ന് എനിക്ക് ആ അജയൻ കുറച്ച് പൈസ തരാനുണ്ട്, ആ പൈസയൊന്ന് കിട്ടട്ടെ, എന്നിട്ട് ഞാൻ നിന്നെ ഇവിടുന്ന് കൊണ്ടുപോവാം എന്നൊക്കെ പറയട്ടോ. അപ്പോൾ സിന്ധുവിന് അത് കേൾക്കുമ്പോൾ ആണോ, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇന്ന് രാത്രിയിൽ നിങ്ങളുടെ റൂമിലേക്കൊന്ന് വരട്ടെ എന്നങ്ങ് ചോദിക്കട്ടെ. അപ്പോൾ കരീംബായി എന്തിന് എന്നങ്ങ് ചോദിക്കുക. അതോ എനിക്ക് നിങ്ങളോട് ഒരു സ്വകാര്യം പറയാനുണ്ട്. എന്ത് സ്വകാര്യം? അത് ഞാൻ രാത്രിയിൽ വന്നിട്ട് പറയാം. ഞാൻ വരുന്ന സമയത്ത് നിങ്ങൾക്കൊരു ഗ്ലാസ് മാംഗോ ജ്യൂസും കൊണ്ടുവരാം എന്നങ്ങ് പറയട്ടെ. അപ്പോൾ അത് കേൾക്കുമ്പോൾ കരീംബായിക്ക് നല്ല സന്തോഷമാവാണ്. അപ്പോൾ കരീംബായിയോട് സിന്ധു പറയാണ്, അപ്പം നിങ്ങളിന്ന് രാത്രി കിടക്കുമ്പോൾ കതക് കുറ്റിയിടരുത് കേട്ടോ, ഞാനിന്ന് നിങ്ങളുടെ അടുത്തേക്ക് വരാം എന്നങ്ങ് പറയാണ്. അപ്പോൾ കരീംബായ് അതിനെന്താ സിന്ധു, നീ വായോ എന്നൊക്കെ പറഞ്ഞിട്ട് സന്തോഷത്തോടു കൂടി തന്നെ കരീംബായി അവിടെ നിന്ന് അങ്ങ് പോവാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും സംസാരിക്കുന്നതൊക്കെ അജയൻ അപ്പുറത്ത് നിന്ന് ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, ഇവളാൾ കൊള്ളാലോ, എത്ര പെട്ടെന്നാണ് ആ കരീംബായിയെ ചാക്കിലാക്കിയത്. അത് ഇനി ഇവൾ അഭിനയിക്കുകയാണോ അതോ ശരിക്കും ഇവൾക്ക് ആ കരീംബായിയോട് പ്രേമമുണ്ടോ? ആ എന്തെങ്കിലും മണ്ണാങ്കട്ടയാവട്ടെ, എനിക്കിപ്പോൾ കാര്യങ്ങളൊക്കെ ഒന്ന് നടന്നു കിട്ടണം, അത്രയ്ക്കേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ അജയൻ മനസ്സിൽ കരുതാണ്. പിന്നീട് കരീംബായി പോയി കഴിഞ്ഞ ശേഷം സിന്ധു മനസ്സിലിങ്ങനെ കരുതാണ്, നിങ്ങളെ ഇവിടുന്ന് തുരത്തി ഓടിക്കാനുള്ള ഉപായമാണ് ഇന്ന് രാത്രിയിൽ അവിടെ നടക്കാൻ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ കരുതാണ് കേട്ടോ. പിന്നീട് സേതുമാധവൻ ജനനിയോട് പറയാണ്, മിഥുന്റെ കാര്യം പറയാണ്. മിഥുൻ ആ ഒരു വീഡിയോ ആയിട്ട് വന്നിറങ്ങുന്ന ആ സമയത്ത് എനിക്ക് ഒരു രോമാഞ്ചമാണ് വന്നത് എന്നൊക്കെ അങ്ങനെ പറയട്ടെ. അവൻ മിടുക്കനാണ്, അവന് വീഡിയോ എഴുതി പരീക്ഷ എഴുതി പാസ്സാവണമെങ്കിൽ അവനക്ക് എല്ലാത്തിലും നല്ല അറിവുള്ളത് കൊണ്ട് തന്നെയാണ്. എല്ലാത്തിലും അറിവുള്ളവർക്ക് മാത്രമാണ് ഈ ഒരു പരീക്ഷയിൽ പാസ്സാവാൻ കഴിയുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് മിഥുനെക്കുറിച്ചുള്ള വളർമകൾ ഇങ്ങനെ സേതുമാധവൻ ജനനിയോട് പറയാൻ കേട്ടോ. അപ്പോൾ ജനനി പറയുന്നുണ്ട്, എനിക്കും സന്തോഷമായി മിഥുൻ ഇങ്ങനെ ഒരു പൊസിഷനിൽ വന്നത് എനിക്കും വളരെ സന്തോഷമുണ്ട് എന്നൊക്കെ ഇങ്ങനെ ജനനി ഒരു വിഷമത്തോടു കൂടിയിട്ടാണ് സേതുമാധവനോട് പറയുന്നത്. കാരണം ഹരിക്ക് ഇതെല്ലാം കേൾക്കുമ്പോൾ തന്നെ നല്ല വിഷമം വരുന്നുണ്ട്. സേതുമാധവന്റെ ഈ ഒരു ചാഞ്ചാട്ടം ജനനിയെ എന്നിൽ നിന്നും അകറ്റാനാണെന്നുള്ളത് ഹരി മനസ്സിലാക്കുകയാണ്. അങ്ങനെ ഹരിക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു ചെറിയ പുച്ഛവും ഒരു വിഷമമൊക്കെയാണ് വരുന്നത്. ഇതൊക്കെ സേതുമാധവൻ ജനനിയോട് സംസാരിക്കുന്നതെല്ലാം തന്നെ ഹരി അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാവും അവിടേക്ക് പൊരിഞ്ചവും കുറച്ച് ഗുണ്ടകളും കൂടി വരികയാണ് കേട്ടോ. എന്നിട്ട് ഇറങ്ങി വാടാ, ആരാടാ ഇവിടെ താമസിക്കുന്നത്, മര്യാദയ്ക്ക് ഇറങ്ങി വന്നു, ഞങ്ങളാരും അറിയാതെയും ഡഗ്ലസ് മുതലാളിയെ അറിയിക്കാതെയും ആരാണ് ഇവിടെ താമസിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ബഹളം വെക്കുകയാണ് കേട്ടോ. അപ്പോൾ സേതുമാധവൻ ജനനിയോട് ചോദിക്കുകയാണ്, ആരാണത് എന്നങ്ങ് ചോദിക്കുമ്പോൾ അറിയില്ല അച്ഛാ, എന്താ എന്ന് ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറയട്ടോ. അപ്പോഴത്തേക്കും അവിടേക്ക് ഹരി വരികയാണ്. എന്നിട്ട് പറയണ, ഹരി അച്ഛൻ ഇറങ്ങണ്ട, ഇത് ഞാൻ കൈകാര്യം ചെയ്തോളാം എന്നങ്ങ് പറയാണ്. എന്നിട്ട് ഹരി അവരുടെ അടുത്തേക്ക് പോവാണ് കേട്ടോ. എന്നിട്ട് എടാ നിനക്ക് ഇത്രയ്ക്ക് ധൈര്യമോ, ഡഗ്ലസ് മുതലാളിയെ അറിയിക്കാതെ നീ ആരെയാടാ ഇവിടെ വാടകയ്ക്ക് വാടകയ്ക്കോ? ഞങ്ങളാരും വാടകയ്ക്ക് താമസിച്ചിട്ടില്ല, പിന്നെ ഇവിടെ ഒരു മൊട്ടത്തലേനുണ്ടല്ലോ, അതാരാ എന്നങ്ങ് ചോദിക്കേട്ടാ. അതോ അത് എന്റെ ഭാര്യയുടെ അച്ഛനാണെന്ന് പോലെ അങ്ങനെ നുണ പറഞ്ഞൊന്നും നീ രക്ഷപ്പെടാൻ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ബഹളം വെക്കുകയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ സേതുമാധവനും ജനനിയും കൂടി പുറത്തേക്ക് വരികയാണ്. എന്താ നിങ്ങൾക്ക് വേണ്ടത്? ആ നിങ്ങളാണല്ലേ ഇവിടെ താമസിക്കുന്നത്, നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാണ് ഇവിടെ താമസിക്കുന്നത്? ഇത് എന്റെ മകളുടെ വീടാണ്, അതുകൊണ്ടാണ് ഇവിടെ താമസിക്കുന്നത്. നിങ്ങളുടെ മകളുടെ വീടോ? ഇത് വേമ്പനാട്ട് ജയബാലന്റെ ബംഗ്ലാവാണ്, ഇതിൽ എങ്ങനെ നിങ്ങളുടെ മകളുടെ വീടാകുന്നത് എന്നങ്ങ് പറയുമ്പോൾ ഹരി പറയും, ഞങ്ങൾ കമലാക്ഷിക്ക് വാടക കൊടുത്തിട്ടാണ് ഇത് താമസിക്കുന്നത്, എല്ലാ മാസവും കൃത്യമായിട്ട് വാടക കൊടുക്കുന്നുണ്ട്, അങ്ങനെയാണ് ഇവിടെ താമസിക്കുന്നത്, അതൊന്നും ഞങ്ങൾക്കറിയണ്ട. ഈ മൊട്ടത്തലയും ഇവിടെ താമസിക്കണമെന്നുണ്ടെങ്കിൽ 5000 രൂപ തരണം എന്നങ്ങ് പറയട്ടോ. അപ്പോൾ സേതുമാധവൻ പറയണ, 5000 രൂപയോ? അതെ, ഇവിടെ താമസിക്കണമെങ്കിൽ 5000 രൂപ വേണം, അല്ലെങ്കിൽ ഇപ്പം തന്നെ ഇവിടുത്തെ ഇറങ്ങിപ്പോവണം എന്നങ്ങ് പറയുമ്പോൾ ഹോട്ടലിൽ പോലും ഉണ്ടാവില്ലല്ലോ ഇത്രയ്ക്കധികം വാടക എന്നങ്ങ് പറയുമ്പോൾ, എന്നാൽ നിങ്ങൾ ഹോട്ടലിൽ പോയി താമസിച്ചോ, ഇവിടെ താമസിക്കണമെങ്കിൽ 5000 രൂപ തന്നാൽ മാത്രമേ താമസിക്കാൻ പറ്റുകയുള്ളൂ എന്നങ്ങ് പറയുമ്പോൾ സേതുമാധവൻ 5000 രൂപ കൊടുക്കാൻ തയ്യാറാവില്ല കേട്ടോ. അങ്ങനെ ഹരി പറയണ, അച്ഛൻ ഇവിടുന്ന് എവിടേക്കും പോവില്ല, ഇവിടെ തന്നെ താമസിക്കും. അങ്ങനെയെങ്കിൽ ഹരി നീ തായോ 5000 രൂപ എന്നങ്ങ് പറയുമ്പോൾ ഹരിക്ക് പിന്നെ ഉത്തരമുണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഹരിയുടെ കയ്യിൽ പൈസയൊന്നും ഉണ്ടാവില്ല. നിന്റെ കയ്യിൽ എവിടെ നാടാ പൈസ ഉണ്ടാകുന്നത്? പണിക്കും വേലക്കൊന്നും പോവാത്ത നിന്റെ കയ്യിൽ എവിടെ നാടാ പൈസ?
എന്നിട്ട് 5000 രൂപ പോലും എടുക്കാനില്ല, എന്നിട്ടാണോ നീ ഈ വീമ്പ് പറയുന്നത് എന്നൊക്കെ പറയുമ്പോൾ സേതുമാധവൻ ഒന്നും മിണ്ടാതെ ഹരിയെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് സേതുമാധവൻ അവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടി അകത്തേക്ക് കയറി പോവാൻ നിൽക്കുമ്പോഴാവും അവിടേക്ക് മിഥുൻ വന്നങ്ങ് ഇറങ്ങാൻ കേട്ടോ. മിഥുനെ കണ്ടതോടുകൂടി പൊരിഞ്ചുവും ഗുണ്ടകളൊക്കെ മിഥുനെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ മിഥുൻ വന്നിട്ട് ചോദിക്കുക, എന്താ ഹരി, എന്താ ജനനി ഇവിടെ പ്രശ്നം എന്നങ്ങ് ചോദിക്കുമ്പോൾ സേതുമാധവൻ പറയും, ഞാൻ പറയാം, ഇവിടെ ഇയാൾ വന്നിട്ട് ഞാനിവിടെ താമസിക്കണമെങ്കിൽ 5000 രൂപ കൊടുക്കണമെന്നാണ് പറയുന്നത്. 5000 രൂപയോ? എന്തിന്? ആ ഇവർക്ക് വാടകയായിട്ട് ഇവിടെ ഞാൻ താമസിക്കണമെങ്കിൽ 5000 വേണമെന്നാണ് പറയുന്നത്. നിങ്ങൾ ഇവിടുന്ന് ഒരു രൂപ പോലും കൊടുക്കില്ല, നിങ്ങൾ ഇവിടെ തന്നെ താമസിക്കണം, അത് സാറ് ഇതിൽ ഇടപെടണ്ട എന്ന് പൊരിഞ്ചു പറയുമ്പോൾ പിന്നെ നിൻ്റെ ഗുണ്ടായിസം പിന്നെ ഞാൻ കണ്ടുകൊണ്ട് നിൽക്കണമെന്നാണോ? ഇവിടുന്ന് ഒരു ചില്ലി പൈസ പോലും തരില്ല, ഇവരിവിടെ താമസിക്കുകയും ചെയ്യും എന്നങ്ങ് പറഞ്ഞിട്ട് പൊരിഞ്ചുവിൻ്റെ നേരെ മിഥുൻ അങ്ങ് ചെന്നിട്ട് കോളറെ അങ്ങ് പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വെറുതെ മൂക്കിനിട്ട് ഇടിക്കണ്ട എന്നുണ്ടെങ്കിൽ മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കോ എന്നങ്ങ് പറയട്ടോ. അങ്ങനെ അതല്ല എന്നുണ്ടെങ്കിൽ ഇവർക്ക് എല്ലാവർക്കും കൂടി നിന്നെ ചുമന്നുകൊണ്ട് പോകേണ്ടി വരും നേരെ ഹോസ്പിറ്റലിലേക്ക് എന്നങ്ങ് പറഞ്ഞ്. അപ്പോൾ പൊരിഞ്ചു പറയാണ്, വെറുതെ ഞങ്ങളോട് മുട്ടാൻ നിൽക്കണ്ട, സാറിനെ ഞങ്ങൾ എടുത്തോളാം, ഞങ്ങളുടെ ഡഗ്ലസ് മുതലാളി ഒന്ന് വന്നോട്ടെ, ഇതിനുള്ള കണക്ക് ഞങ്ങൾ തന്നോളാം എന്നങ്ങ് പറഞ്ഞ് വെല്ലുവിളിച്ചുകൊണ്ട് മിഥുനെ വെല്ലുവിളിച്ചുകൊണ്ട് പൊരിഞ്ചു അവിടെ നിന്ന് അങ്ങ് പോവാണ്. അപ്പോൾ സേതുമാധവന് മിഥുൻ്റെ ഈ ഒരു പെരുമാറ്റം നല്ല ഇഷ്ടമാവുകയാണ് കേട്ടോ. എന്നിട്ട് കൈ അങ്ങ് കൊടുത്തിട്ട്, നീ മിടുക്കനാടാ മോനെ, നിന്നെക്കുറിച്ച് ഓർത്ത് എനിക്കിപ്പോൾ അഭിമാനമുണ്ട്. നീ ഇവിടേക്ക് ഒരു വീഡിയോ ആയിട്ടായിരുന്നില്ല വരേണ്ടിയിരുന്നത്, ഇവിടുത്തെ പോലീസുകാരായിട്ടായിരുന്നു വരേണ്ടിയിരുന്നത്. പോലീസിൻ്റെ ആ ഒരു സ്ഥാനമായിരുന്നു നിനക്ക് വേണ്ടിയിരുന്നത്, നിനക്ക് അതിന് കഴിയും, നീ ഇനിയും IPS പരീക്ഷയൊക്കെ എഴുതണം, എന്തായാലും നിനക്കത് കിട്ടുമെന്നൊക്കെ പറഞ്ഞ് വീണ്ടും മിഥുനെ അങ്ങ് പുകഴ്ത്തുകയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, ഏതാണ് അറിവിൻ്റെ ഗുണം ഇതാണ്, പഠിപ്പുള്ളവർക്ക് എല്ലാം നേടിയെടുക്കാൻ കഴിയും, പഠിപ്പുണ്ടെങ്കിലാണ് അന്തസ്സായിട്ട് ജീവിക്കാനും കഴിയുകയുള്ളൂ, പഠിപ്പുള്ളവർ തമ്മിലായിരുന്നു യോജിക്കേണ്ടത് എന്ന് ഹരിയുടെ മുഖത്ത് നോക്കിയിട്ട് ഒന്ന് കുത്തുന്ന രീതിയിൽ തന്നെ സേതുമാധവൻ അങ്ങ് പറയാണ് കേട്ടോ. അപ്പോൾ അത് ഹരിക്ക് കാര്യം മനസ്സിലാവാണ്, എന്നെയാണ് ഈ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ അങ്ങ് മനസ്സിലാവാണ് കേട്ടോ. എന്നിട്ട് ജനനിക്ക് മനസ്സിലാവാണ് അച്ഛൻ ഹരിയെ വല്ലാതെ അപമാനിച്ചുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത് എന്നുള്ള കാര്യവും മനസ്സിലാവാണ്. എന്നിട്ട് മിഥുൻ പറയാണ്, എന്നാൽ ഞാൻ ഇറങ്ങട്ടെ, നിങ്ങൾക്ക് ആർക്കും ഇവിടെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, അത് ഞാൻ ഏറ്റു. പിന്നെ നീ ഇവിടെ ഈ കോളനി ഒന്ന് ശുദ്ധികലശം ചെയ്യാനുമുണ്ട് എന്നൊക്കെ പറയുമ്പോഴാവും അവിടേക്ക് മന്ദാകിനി വരികയാണ് കേട്ടോ. അപ്പം മന്ദാകിനി തന്നെയായിരിക്കും പൊരിഞ്ചുവിനെയൊക്കെ അവിടേക്ക് പറഞ്ഞയച്ചിട്ടുണ്ടാവുക. അങ്ങനെ മന്ദാകിനി ഒന്നും അറിയാത്ത ഭാവത്തിൽ വന്നിട്ട് പറയണം, എന്താ ആ പൊരിഞ്ചും ഗുണ്ടകളും വന്നു പോയോ? അവരെ ഒന്നും പേടിക്കേണ്ട കേട്ടോ, അവരങ്ങനെ തന്നെ. ഞാൻ അടുത്ത തെരഞ്ഞെടുപ്പ് വരട്ടെ, എന്നിട്ട് വേണം ഇവരെ കോപ്പ ആക്ട് പ്രകാരം ഇവരെയൊക്കെ അകത്താക്കാൻ എന്നൊക്കെ പറഞ്ഞ് വീമ്പളക്കുകയാണ് കേട്ടോ. അങ്ങനെ അവരാരും തന്നെ ഒന്നും മൈൻഡ് ചെയ്യാതെ ആ എന്നാ ശരി ഞാൻ പോവട്ടെ എന്ന് പറഞ്ഞിട്ട് മന്ദാകിനി അവിടെ നിന്ന് അങ്ങ് പോവാണ്. അപ്പം ഇതും പറയാണ്, ഇവരാണ്, ഈ സ്ത്രീയാണ് ഈ കോളനിയിലെ ഏറ്റവും വലിയ പ്രശ്നക്കാരി. ഇവരെല്ലാവരുടെയും മുന്നിൽ അങ്ങ് അഭിനയിച്ചുകൊണ്ട് നടക്കുകയാണ്. ഇവരാണ് ഇവിടുത്തെ എല്ലാത്തിനും പ്രശ്നക്കാരി ഞാൻ മനസ്സിലാക്കിയിടത്തോളം. പിന്നെ ഈ ഗുണ്ടകളെയൊക്കെ തീറ്റിപ്പോറ്റുന്നതും ഒക്കെ ഇവർ തന്നെയാണ്. ഇവരാണ് ഇവരുടെ എല്ലായിടത്തും ഇങ്ങനെയൊക്കെ ആക്കാൻ വേണ്ടി ഓർഡർ ഇടുന്നതും എല്ലാം തന്നെ ഈ നിൽക്കുന്ന സ്ത്രീ തന്നെയാണ്, ഈ വന്നു പോയ സ്ത്രീ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് മന്ദാകിനെ കുറിച്ച് പറയാൻ കേട്ടോ. ആ എന്തായാലും ഇവിടെ ഒന്ന് ശുദ്ധികലശം നടത്താനുണ്ട്. ഞാൻ ഇവിടുന്ന് ട്രാൻസ്ഫറായി പോകുന്നതിന്റെ മുന്നേ ഈ കോളനി ഒന്ന് ശുദ്ധികലശം ചെയ്തിട്ടേണ് ഇവിടുന്ന് പോവുകയുള്ളൂ എന്നൊക്കെ മിഥുൻ പറയാണ്. എന്നിട്ട് മിഥുൻ അവിടുന്ന് അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ മിഥുൻ പോയി കഴിഞ്ഞ ശേഷം സേതുമാധവൻ വീണ്ടും പറയാണ്, അവനൊരു മിടുക്കൻ തന്നെയാണ്. പഠിപ്പുള്ളവർ തമ്മിൽ ഒരുമിച്ചിരുന്നെങ്കിൽ അതൊരു മുതൽക്കൂട്ട് തന്നെ ആയിരുന്നതിന്. പഠിപ്പിനെ അപഹരിക്കാൻ ആർക്കും തന്നെ കഴിയില്ല. അത് അവൻ മരണം വരെയും ഉണ്ടാവും, മരിച്ചു കഴിഞ്ഞാലും ഉണ്ടാവും. പിന്നീട് അത് അടുത്ത തലമുറയ്ക്ക് കൈമാറുക മാത്രമാണ് ചെയ്യുക, അല്ലാതെ വെറുതെ പഠിപ്പില്ലാത്തവരെ കൊണ്ട് എന്തിന് കഴിയും എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ഹരി അങ്ങ് പരിഹസിക്കുമ്പോൾ ഹരിക്കത് മനസ്സിലാവണം. അങ്ങനെ ഹരി ദേഷ്യം പിടിച്ച് ഒന്നും മിണ്ടാതെ ഹരി അകത്തേക്ക് അങ്ങ് കയറി പോവാണ് കേട്ടോ. അപ്പോൾ ജനനിക്ക് മനസ്സിലാവാണ് അച്ഛൻ ഇങ്ങനെയൊക്കെ പറഞ്ഞതെല്ലാം ഹരിക്ക് പിടിച്ചിട്ടില്ല എന്നുള്ള കാര്യം മനസ്സിലാവാണ്. എന്നിട്ട് ജനനിയും ഒന്നും മിണ്ടാതെ അകത്തേക്ക് അങ്ങ് കയറി പോവാണ്. അപ്പോൾ സേതുമാധവൻ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മിഥുനെയും ഹരിയെയും അപ്പുറത്ത് ഇപ്പുറത്ത് ഇങ്ങനെ പോയതിന്റെ ആ ഒരു ഓർമ്മയിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. മിഥുൻ നല്ല പഠിപ്പുള്ള പയ്യൻ, എന്റെ മകൾക്ക് മിഥുന മതിയായിരുന്നു. ഈ ഹരിയുടെ തലയിൽ നിന്നും എങ്ങനെയെങ്കിലും ഇവളെ ഒഴിവാക്കണം എന്നുള്ള ആ ഒരു ചിന്ത, ദുഷ്ടചിന്തയോടുകൂടി തന്നെയാണ് സേതുമാധവൻ അവിടെ നിൽക്കുന്നത്. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്.